അങ്ങനെ ബിഗ് ബോസിന്റെ ഒരു ഫണ്ണി ആയിട്ടുള്ള ഒരു പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. പ്രൊമോ ഇങ്ങനെയാണ്, അതായത് ഒരു ബൗളുണ്ട്. അപ്പൊ ബൗളിനകത്ത് കുറെ ചീട്ടുകൾ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചീട്ടിൽ ഒരാളുടെ പേരുണ്ടാവും. അപ്പൊ ആ പേരെടുക്കുക, എന്നിട്ട് ആ വ്യക്തി ബിഗ് ബോസ് വീട്ടിലില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക, എന്തൊക്കെ കുറവുകളുണ്ടാവും, എന്തൊക്കെ നേട്ടങ്ങളുണ്ടാവും എന്ന് പറയുക. ഇതാണ് ഒരു ടാസ്ക് ലാലേട്ടൻ കൊടുത്തത്. അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ നമ്മുടെ അനീഷ് എണീക്കുന്നുണ്ട്. എണീറ്റിട്ട് ബൗളിൽ നിന്ന് ചീട്ടെടുത്തപ്പോൾ ഷാനവാസ് തന്നെ കിട്ടി. കറക്റ്റ് അതെങ്ങനെ കിട്ടിയത് എനിക്കറിയാത്തത്, കറക്റ്റ് കിട്ടി. അനീഷ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഇവിടെ ഇല്ലാണ്ടിരുന്നെങ്കിൽ ബിഗ് ബോസ് വീട് വളരെ മോശം അവസ്ഥയിലോട്ട് പോയേനെ. കഴിഞ്ഞ ആഴ്ച ഒരാഴ്ച മാറി നിന്നപ്പോഴേക്കും പ്രശ്നങ്ങൾ മേൽ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഷാനവാസ് ഇല്ലാണ്ടായെങ്കിൽ വളരെ ഗുരുതരാവസ്ഥയിൽ പോയേനെ എന്ന് അനീഷ് പറയുന്നുണ്ട്. അടുത്തതായിട്ട് ആദിലെടുത്തപ്പോൾ കറക്റ്റ് അനുമോളെ. ഇതെങ്ങനെ സാധിക്കുന്നു എനിക്കറിയത്തില്ല. ആദിലെടുത്തപ്പോൾ പറഞ്ഞത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നാടകം കുറഞ്ഞു കിട്ടിയേനെ, കുറെ കണ്ണീരും കുറച്ച് പട്ടിഷോ ഒക്കെ കുറഞ്ഞു കിട്ടിയേനെ എന്ന രീതിയിലാണ് ആദില ഒരു അടി കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് അടുത്തതായിട്ട് നെവിനാണ് എണീക്കുന്നത്. നെവിൻ പോയി ബൗളിലെടുത്തു. അപ്പൊ നെവിനിട്ട പേരെന്ന് പറഞ്ഞാൽ ആദിലെ. ആദില അനുമോൾക്കിട്ട് വെച്ചപ്പോഴേക്കും നെവിൻ എന്ത് ചെയ്തു, ആദിലേക്കിട്ട് വെച്ചു. നെവിൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലിവിടെ ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോ വലിയൊരു മാറ്റമൊന്നും കുഴപ്പമൊന്നുമില്ല, ആദിലിവിടെ ഇല്ലെങ്കിൽ ഒരു മാറ്റവും ഇല്ല, ഒരു ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഒരു ഈ ഒരു വ്യക്തി ഇവിടെ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഒരു കാര്യമില്ല, അങ്ങനത്തെ ഒരു സാധാരണ ഒരു രീതിയിൽ അങ്ങ് പറഞ്ഞു വിട്ടു. എന്തായാലും അത് നല്ല നമ്മുടെ ആദിലയുടെ എക്സ്പ്രഷൻ മാറുന്നതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല കളിയുണ്ട്. പിന്നെ ലാലേട്ടൻ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് അതങ്ങ് കടിച്ച് പിടിച്ചങ്ങ് പോകുന്ന ഒരു എക്സ്പ്രഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്തതായിട്ട് അക്ബർ എണീക്കുന്നത്. അക്ബർ എണീറ്റപ്പോ അക്ബറിന് കിട്ടിയ പേരെന്ന് പറയുന്നത് നമ്മുടെ സാബുമാൻ്റെയാണ്. സാബുമാന്റെ കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ഈ വീട്ടിൽ ഒരു ഒരു കൺഫെഷൻ റൂം പോലത്തെ ഒരു വ്യക്തിയാണ്. അതായത് നമുക്ക് എന്തും പറയാം, എന്ത് വിഷമങ്ങളും ഏറ്റു പറയാം, എല്ലാം കേട്ട് നല്ലൊരു ഉത്തരം തരുന്ന ഒരു നല്ലൊരു മനുഷ്യൻ. ആ രീതിയിൽ അക്ബർ അക്ബറിന്റെ രീതിയിലുള്ള വാക്കുകളൊക്കെ വെച്ച് പറയുന്നുണ്ട്. എന്തായാലും വളരെ രസകരമായിട്ടുള്ള ഫണ്ണി ടാസ്ക് ആണ്. ഈ ടാസ്കിന്റെ ഇടയ്ക്കൂട്ട് അടിക്കുന്ന കുറെ പേരുണ്ട് കേട്ടോ. അങ്ങനെ ഒരടി കിട്ടി, അനുമോക്കിട്ട് ഒരു അടി കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ ആദിലേക്കിട്ട് ഒരു അടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ബാക്കി പ്രൊമോയിൽ നമുക്ക് ഇത്രയല്ലേ കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കി പ്രൊമോ എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് അറിയത്തുള്ളൂ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ച് പൊളിക്കുക, പിന്നെ കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമന്റ്സ് എനിക്കറിയണം. Comments, comment, comment.